Hello, good morning. പത്തരമാറ്റ് സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സീരിയലിലെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് 23/12/24. അപ്പോൾ ഇന്നത്തെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആദർശും നയനയും കൂടെ നിന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ ആദർശ് നയനയും കൂടെ അത് കഴിഞ്ഞ കാണിച്ചിരുന്നല്ലോ, ആദർശും നയനയും കൂടെ സംസാരിക്കുകയാണ്. അത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ കനക അങ്ങോട്ട് കയറി വരിക. കനക കയറി വരുമ്പോൾ അച്ഛൻ പോയോ ചോദിക്കും. പോയി അച്ഛൻ പോയി മോളെ, കുറേ നേരം കാത്തു നിന്നു നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, നീ വീട്ടിൽ പോയിരിക്കുകയാണെന്നാണ് പറഞ്ഞത് എന്ന് പറയും. എന്തായാലും അച്ഛൻ അറിയണ്ട, പിന്നെ ഇത് ഞാൻ വീട്ടിൽ പോകുമ്പോൾ മാത്രം അച്ഛൻ അറിഞ്ഞാൽ മതി എന്ന് പറയും നയന. അപ്പോൾ പാവം കുറേ നേരം ഇതായി നല്ല വിഷമത്തോടു കൂടിയാണ് പോയിരിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ആദർശ് പറയും, അമ്മ ഒരു കാര്യമുണ്ട്, എന്താണ് നയനോട് ചോദിച്ചപ്പോൾ 5 ലക്ഷത്തിൻ്റെ ഒരു ഇൻഷുറൻസാണ് എടുത്തതെന്നാണ് നയന പറഞ്ഞത്. പക്ഷേ ഞാനൊരു കോടിയുടെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇനി എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ബുദ്ധിമുട്ടല്ലല്ലോ, ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്നൊക്കെ നയന എന്നോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ ബൈപ്പാസ് സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നയന എന്ന് പറയും. അപ്പോൾ അയ്യോ മോനെ അതൊന്നും വേണ്ട, അറിയാം ഈ പൈസയൊക്കെ ഞാൻ ഇത് പ്രീമിയം ഞാൻ അടച്ചോളാം, അതൊന്നും അറിയണ്ട എന്നൊക്കെ പറയും. അല്ല പൈസ അല്ലാഞ്ഞിട്ടല്ല ഗോവിന്ദേട്ടൻ, അത് പേടിയായിട്ടാണ് എന്ന് പറയും. എന്നാലും ഇത് പറയില്ലേ, പൈസ അല്ലാഞ്ഞിട്ടാന്ന് അവൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാം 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 എന്നോട് നയന പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നയന ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ടല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത് എന്ന് അവൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും പിന്നെ വേണ്ടിയിരുന്നില്ല മോനെ എന്ന് പറയും. അതൊന്നും സാരമില്ല അമ്മേ, ഇനി എല്ലാ കാര്യങ്ങളും നോക്കണം, ശ്രദ്ധിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. ഇതുവരെയും ഞാൻ അതൊന്നും നോക്കിയില്ല, ഞങ്ങൾ പണ്ട് തമ്മിൽ വഴക്കായിരുന്നു, ആ വഴക്ക് ഞങ്ങളെ ജീവിതത്തിലുണ്ടായി, ഇപ്പോൾ എല്ലാം മാറി. പക്ഷേ അതിപ്പോൾ ഇനിയിപ്പോൾ അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്ത് തന്നോണ്ട് അല്ല, അമ്മയ്ക്ക് ലിവർ കൊടുത്തോണ്ടാണ് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായത് എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ എന്നൊക്കെ പറയും. അങ്ങനെ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞിട്ട് ആദർശ് പിന്നെ ആദർശ് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഗോവിന്ദനും നന്ദുവും കൂടെ ആയിരിക്കും. അപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ നന്ദു അങ്ങോട്ട് വരിക, അച്ഛാ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാൻ പറയുമ്പോൾ നീ എങ്ങോട്ടാ മോളെ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പോകണം. ആ ഞാനും ഹോസ്പിറ്റലിൽ പോയിരുന്നു പറയുമ്പോൾ നന്ദു ഇങ്ങനെ ഞെട്ടും. കാരണം ഹോസ്പിറ്റലിൽ പോയ വിവരങ്ങളറിയോ പറഞ്ഞ് എന്നാൽ ചേച്ചിയെ കണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചിയെ കണ്ടിട്ടില്ല, അവളെ കാണാൻ വേണ്ടി കുറേ നേരം കാത്തു നിന്നു, പക്ഷേ കണ്ടില്ല, കാരണം നീ അവ വീട്ടിൽ നിന്ന് വന്നിട്ടില്ല അറിയാം, ആ അവിടെ ധാരാളം പണിയുള്ളതല്ലേ അതുകൊണ്ടായിരിക്കും വരാഞ്ഞത് എന്നങ്ങനെ പറയും. അപ്പോൾ അച്ഛൻ കടയ്ക്ക് പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് പോയത് പറയുമ്പോൾ കടയിൽ പോയി അവിടെ പയ്യനുണ്ടല്ലോ, അപ്പോൾ ഞാൻ പിന്നെ എന്നാൽ ഹോസ്പിറ്റലിലൊന്ന് പോവും ചെയ്യാം, മോളെ ഒന്ന് കാണും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്, വിവരങ്ങളൊക്കെ ഒന്ന് അറിയാലോ പറഞ്ഞ് പോയത്, പക്ഷേ മോളെ കാണാൻ പറ്റിയില്ല, കനക വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. ആ ചേച്ചി വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ ആദ്യം ഒന്ന് ഞെട്ടും, കാരണം ഇനി എന്തെങ്കിലും വിവരം അറിഞ്ഞോ എന്നുള്ളതിൽ. ഓക്കെ ചേച്ചി ഞാൻ ഒന്ന് പോയിട്ട് വരാറിഞ്ഞിട്ട് നന്ദു അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരും കേട്ടോ. അപ്പോൾ അവിടെ കനകയും നമ്മുടെ നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദുവും കൂടെ വരിക. അപ്പോൾ നന്ദു വന്ന് കണ്ട് ഇങ്ങനെ പറയും ചേച്ചി എന്നൊക്കെ കുറച്ച് സങ്കടപ്പെടും. അപ്പോൾ വിവരങ്ങളൊക്കെ അവളിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും എന്തൊക്കെ പറഞ്ഞാലും ശരി ചേച്ചിയോട് ഇനി അവരാരെങ്കിലും അനന്തപുരിക്കാരാരെങ്കിലും മോശമായിട്ട് ഇടപെടുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ചേച്ചി വീട്ടിലേക്ക് പോന്നോളണം, അവരൊക്കെ അടിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നന്ദുവിന് അത്രയും ദേഷ്യം വന്നു, എന്ത് ചെയ്തിട്ടും അവളെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരണം, അവിടെ നിന്നേക്കരുത് അറിയും. അപ്പോൾ അവൾ പറയും ഞാനൊക്കെ ഇതൊക്കെ മാറി ഞങ്ങൾ ചെന്നിട്ടുള്ള കാര്യമല്ലേ മോളെ, അപ്പോൾ നമുക്കത് അപ്പോൾ ആലോചിക്കാം എന്ന് പറയും. അപ്പോൾ ആ ശരി ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ വർത്തമാനം പറയുമ്പോൾ പിന്നെ അനന്തപുരി തറവാട്ടിലെ മുത്തശ്ശിയും രണ്ട് മരുമക്കളും കൂടെ, മകളും മരുമകളും കൂടെ നിൽക്കുകയാണ്. അപ്പോൾ ജലജ അല്ല ജാനകി ചായ കൊടുന്ന് കൊടുക്കുക. അപ്പോൾ പറയും എന്താണ് നയനമോള് ഹോസ്പിറ്റലിൽ പോയതോടുകൂടി വീട്ടിലെ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് താളം തെറ്റിയണു, കൃത്യസമയത്തൊരു ചായ പോലും കിട്ടണില്ല എന്നിപ്പോൾ ഇന്നലെയും കൂടി മുത്തശ്ശൻ പറഞ്ഞതേ ഉള്ളൂ, അദ്ദേഹം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തിനാ ഇപ്പോൾ അവളവിടെ പോയി കിടക്കുന്നത്, അവൾക്ക് ഇവിടെ ഇരുന്നൂടെ, എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് ചാടിക്കളിക്കുകയാണ് ജലജ. അപ്പോൾ പറയും പിന്നെ അവിടെ ഇപ്പോൾ ആദർശും ജേട്ടനൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇപ്പോൾ അവളവിടെ പോയിരിക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവളെ പോയി അവിടെ പോയി ഇരുന്നാലെന്താ നോക്കി, ഇവിടെ വന്നു കഴിഞ്ഞാലും അവൾക്ക് സ്വൈരമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയും. വെറുതെ ആളെ കാണിക്കാനാന്നൊക്കെ അങ്ങനെ ജാനകിയും ജലജയും കൂടെ അങ്ങനെ ആ മുത്തശ്ശീനെ ഇങ്ങനെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആദർശും അനിയും കൂടെ വരും. ആദർശും അനിയും കൂടെ വരുന്ന സമയത്ത് അപ്പോഴും അവർ തന്നെയാണ് പറയുന്നത്. കാരണം ഇവർക്ക് പറയാൻ നിവർത്തിയില്ല. പിന്നെ ലിവർ കൊടുത്തിരിക്കുന്നത് ഇവളാണ് എന്നുള്ളത് നമുക്ക് പറയാൻ നിവർത്തിയില്ലല്ലോ, ബ്ലഡ് കൊടുത്തതും ലിവർ കൊടുത്തതൊക്കെ ഇവളാണെന്ന് പറയാൻ നിവർത്തിയില്ലല്ലോ. അപ്പോൾ ഇവരുടെ വർത്തമാനം കേൾക്കുമ്പോൾ അനിക്കങ്ങോട്ട് കയറും. അനി പറയും പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ നയനെടുത്തിയുടെ അടുത്തെത്തില്ല ഇവിടെ ഒരാളും, എൻ്റെ നയനെടുത്തി കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും, അങ്ങനെ ഇങ്ങനെ ഇറങ്ങും. കാരണം നയനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ മുത്തശ്ശിയും അതിന് ഇവരിങ്ങനെ ഇവർ പറയണതിനെതിരെ പറയുന്നുണ്ട്. അപ്പോൾ ചീത്ത പറയണം, എനിക്ക് നല്ല ദേഷ്യം വരും. അനി വന്നിട്ട് പറയും പിന്നെ എന്താണ് മേലാൽ എൻ്റെ നയനത്തെ പറ്റി കുറ്റം പറയരുത് അറിയോ, നിനക്ക് എന്താണ് നിൻ്റെ ഭാര്യയെ വിട്ടവരില്ല, എന്തിനാ നീ നയനേനെ പൊക്കി പറയാൻ നിൽക്കുന്നത്, കാര്യമുണ്ട് അതുതന്നെയാണ്, നയനത്തിയുടെ അടുത്ത് കൂടെ പോലും ഇവിടെ ഒരു ഒറ്റ ആളും പോവില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് അവൻ അങ്ങോട്ട് പോവുകയാണ്, പുറത്തേക്ക് പോവുക. അപ്പോൾ ആദർശിനോട് പറയും നിനക്കുള്ളത് ദേഷ്യമാണല്ലോ. അവന് പറയുമ്പോൾ അതേ അവന് എനിക്ക് ദേഷ്യമില്ലെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിക്കും. അതിൽ പറയും നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി എൻ്റെ അമ്മയെക്കാളും ഇഷ്ടം എനിക്ക് എൻ്റെ ഭാര്യയെ തന്നെയാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കടന്ന് ചൂടാവുകയാണ് ആദർശം. അപ്പോൾ പറയും അവൻ അവൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് എൻ്റെ നയനേനെ കാണുന്നത്, അത്രയ്ക്കും വിശ്വാസവും സ്നേഹവും ബഹുമാനമാണ് അവന്. അത് ഞാൻ പറഞ്ഞിട്ടൊന്നല്ല, അവനവനൊരു സ്വയം ഇഷ്ടത്തിനാണ് അവൻ അവളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. കാരണം അവളുടെ നന്മ കണ്ടിട്ട്. ഇതുവരെ നിങ്ങൾക്കാർക്കും അത് അറിയില്ലല്ലോ, അവളുടെ നന്മ എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ആദർശം കുറേ അങ്ങോട്ട് പറയും. അത് കഴിഞ്ഞാൽ ആദർശം അവിടുന്ന് പോകും. അതിൽ പിന്നെ ഇവരൊക്കെ കൂടെ എന്താ പിന്നെ അവൾ കൈവശം വെച്ചിരിക്കുകയാണ്, കൊടുത്തിരിക്കുകയാണ് അവൾക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുകയാണ് അവരൊക്കെ കൂടെ നിന്നിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനി ഇങ്ങനെ പുറത്തേക്ക് വരും. അനി പുറത്തേക്ക് വന്നിട്ട് അനി ഇങ്ങനെ ആർക്കോ ഫോൺ ചെയ്യാൻ നോക്കുന്നതാണ്. അപ്പോഴേക്കും ജാനകി വന്നിട്ട് പറയും, നീ എന്താടാ ആ കൊച്ചിനെ പോയി വിളിച്ചും കൊണ്ട് വരാത്തത്, പിന്നെ നീ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് നടന്നു, അവളെ പോയി എന്താ നീ വിളിച്ചും കൊണ്ട് വരാത്തത് എന്നറിയും. അപ്പോൾ പറയും, എനിക്ക് സമാധാനം വേണം, അതുകൊണ്ട് തന്നെ വിളിച്ചുകൊണ്ടിരുത്ത് എന്നറിയും. അപ്പോൾ പറയും, ഇത് അവിടെ അപ്പോൾ അപ്പോഴും നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നീ ആശുപത്രിയിൽ പോയി നിൽക്കുന്നത് അവളുടെ അനിയത്തി വന്നോണ്ടല്ലേ, അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇതാ അവളെ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പിന്നെ ഇതിലല്ലേ എന്നൊക്കെ ചോദിക്കും. അമ്മയ്ക്ക് വേറെ ഒന്നും പറയാനില്ലേ എന്നിട്ട് പിന്നെ അവിടെ ഇതേപോലെ നമ്മളെ അനിക്ക് ഒരു സ്വൈരം കൊടുക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ജാനകി. അതിൽ അപ്പോൾ പക്ഷേ ഒന്നുണ്ട്, അനി നല്ലോണം തിരിച്ച് നല്ല കണക്കിന് ഇപ്പം മറുപടിയും കൊടുക്കുന്നുണ്ട്. കാരണം അവനിത് കേൾക്കുന്നതേ ഇഷ്ടമല്ല ഒന്നാമത്തെ കാര്യം. അവന് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നീ വിളിച്ചുകൊണ്ട് വന്നില്ലെങ്കിൽ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരും എന്നറിയാം. അതിനും അനിയൊന്നും പറയില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ അവളെ ഈ ഇതിൽ കാണിക്കുന്നില്ലേ. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞിട്ട് അനിയും ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് പോകും. കാരണം പിന്നാലെ നടന്ന് അവളെ വിളിച്ചുകൊണ്ട് പോവാ, എന്താ അവളെ സ്നേഹിക്കുക, ഇതിപ്പോൾ ഒരാൾ പറഞ്ഞു കൊടുത്തിട്ട് വേണ്ടേ സ്നേഹിക്കാനൊക്കെ. അപ്പോൾ അമ്മയ്ക്ക് അറിയില്ല നയനേടത്തിനെ കുറിച്ച്, നയനേടത്തി എന്താണ് എന്നോട് പറഞ്ഞത് എന്താണെന്നൊക്കെ അവന് അങ്ങനെ പറയും. നയനേടത്തീൻ്റെ ഇത് അമ്മയ്ക്ക് പറഞ്ഞ് മനസ്സിലാവും, പക്ഷെ ഒരു കാലത്ത് എല്ലാവർക്കും അത് മനസ്സിലായിക്കോളും എന്നൊക്കെ പറയുക. പിന്നെ അപ്പോൾ ഇവർക്കൊക്കെ ഒരു നയന പേര് പറയുമ്പോഴേ ഇവർക്കൊക്കെ ഒരു പുച്ഛഭാവമാണേ. കാരണം എന്താണ്, എന്തായാലും ദേവ ഇവർ വരട്ടെ എന്നിട്ട് അടിച്ചൊഴിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് ജലജയുടെ അടുത്ത് പോയിട്ട് ജാനകി പറയും, ജലജയെ നമുക്ക് രണ്ടാൾക്കും കൂടെ അമ്പലത്തിലൊന്ന് പോകണം, എന്ത് കൈവശമാണാവോ എൻ്റെ മോന് അവൾ കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അമ്പലത്തിലൊന്ന് പോകണം എന്ന് പറയുകയാണേ. അപ്പോൾ പറയും ആ പോവാന്ന് പറയുമ്പോഴേക്കും ആദർശ് അങ്ങോട്ട് വരും. ആദർശ് അങ്ങോട്ട് വന്നിട്ട് ചോദിക്കും. അപ്പോൾ ആദർശ് വരുമ്പോൾ ആദർശിനോടാവും യുദ്ധം. അപ്പോൾ പറയും പിന്നെ ആദർശും അതിന് അപ്പോഴും നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കാരണം നയനേനെ പറയുമ്പോൾ അവന് വല്ലാണ്ട് വിഷമം വരുന്നുണ്ട്. കാരണം നയന ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും നയനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനും നല്ല മറുപടി കൊടുക്കുന്നുണ്ട് നമ്മുടെ ആദർശ് കേട്ടോ. ആദർശ് പറയും, ആര് എന്തൊക്കെ പറഞ്ഞാലും ശരി നയന ഉണ്ടാവും ഇവിടെ, ഞങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും നയന, അതിന് ആരെന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, കാരണം നയനയാണ് ഈ കുടുംബത്തിന് വേണ്ടത് എന്നൊക്കെ പറയുകയാണ് ആദർശ്. അത് കഴിഞ്ഞിട്ട് ആദർശ് അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോവുകയാണേ. ആ പോണ സമയത്ത് അപ്പോഴും ഇവർക്കൊരു സമാധാനമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഏടത്തി വരട്ടെ, ഏടത്തി വന്നാൽ അവളെ തല്ലി ഓടിക്കും, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏടത്തി വന്നു കഴിഞ്ഞാൽ തല്ലി ഓടിക്കും നയനേനെന്നും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അന്നത്തെ എപ്പിസോഡ് ഞാൻ വളരെ ചുരുക്കിയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കൂ.
ഇന്നത്തെ എപ്പിസോഡ് മിസ് ചെയ്യും ചെയ്യരുത്, രസമുണ്ട് കാണാൻ. Okay, thank you. നിങ്ങൾക്ക് എൻ്റെ കഥ ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെല്ലൈക്കൺ അമർത്തണം പ്ലീസ്. അതുപോലെ എൻ്റെ Radha's Homely കിച്ചണിലെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. കണ്ടിട്ട് നിങ്ങളുടെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.